ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യത്തെ tips ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ സെല്ലോ ടേപ്പൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ രണ്ടാമത് എടുക്കാൻ നേരത്തെ ഇതിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യമേ ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം എന്താ ഇതേപോലെ ഒരു ഈർക്കിലെടുത്തിട്ട് ഒന്ന് ചുരുട്ടിയതിന് ശേഷം ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് എടുക്കാൻ നേരത്ത് ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ഒരു tips ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കിയാലോ. ഞാൻ ചായ വെച്ചപ്പോൾ തിളച്ച് കരിഞ്ഞു പിടിച്ച്. അപ്പം ഞാനോർത്ത് ഇതൊരു വീഡിയോ ആയിട്ടും ചെയ്ത് കാണിക്കാലാന്ന് വിചാരിച്ച്. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്യാൻ പോണേണ്. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യണത് ഇങ്ങനെ കരിഞ്ഞൊക്കെ പിടിക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഹാർപ്പിക്ക് എടുക്കണത്. നന്നായിട്ട് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഇതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം വെറുതെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ബലമൊന്നും പ്രയോഗിക്കേണ്ട, പെട്ടെന്ന് ഇത് ക്ലീനായി കിട്ടിക്കോളും. ഇതങ്ങനെ ഒന്നുരച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്ത് ഇതിൻ്റെ ബർണറും കൂടി ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് പുളിവെള്ളമാണ് എടുത്തേക്കണത്. അതിലേക്ക് ഒരു നുള്ള് ഹാർപ്പിക്കും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബർണറൊക്കെ ഇതിലേക്ക് മുക്കി വെച്ച് കൊടുത്ത് സ്റ്റവിൻ്റെ ആ ഒരു കരിഭാഗം തേച്ച് വെക്കണതിൻ്റെ സമയം കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ബർണർ മുക്കി വെച്ച് കൊടുത്തത്. അതിന് ശേഷം നമ്മുടെ സ്റ്റവ് ഒന്ന് തുടച്ച് നീക്കം ചെയ്ത്, അപ്പോൾ തുടച്ചപ്പോൾ തന്നെ നന്നായിട്ട് ആ ഒരു കരിഭാഗമൊക്കെ പോയി കിട്ടിയായിരുന്നു. തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ ബർണറിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കിയതാ. ഒട്ടും തേച്ച് ഉരച്ച് കഴുകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, നന്നായിട്ട് വെളുത്തിട്ടിട്ടുണ്ട്. ഹാർപ്പിക്ക് ഇട്ടത് കൊണ്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മൾ തേക്കേണ്ടതൊന്നും വന്നില്ല. ഇനി ഞാൻ ഇതൊന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ക്ലീനായ ആ ഒരു സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ സ്റ്റവ് നല്ല പുതുപുത്തൻ പോലെയുണ്ട്. ഹാർപ്പിക്ക് കൊണ്ട് എപ്പോഴും ചെയ്യാൻ ഞാൻ ആരോടും പറയണില്ല. ഇതേപോലെ നന്നായിട്ട് കരിഞ്ഞൊക്കെ പിടിക്കുമ്പോൾ മാത്രം ഹാർപ്പിക്കൊന്ന് ഉപയോഗിച്ചാൽ നല്ലതായിരുന്നു. അപ്പം അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ദാ മുട്ടത്തോട് എടുത്തിട്ടുണ്ട്, നെയിൽ കട്ടറാണ്. അപ്പം നെയിൽ കട്ടറിനൊക്കെ മൂർച്ചയില്ലെങ്കിൽ മുട്ടത്തോട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് തന്നെ നമ്മുടെ നെയിൽ കട്ടറിനൊക്കെ മൂർച്ച കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ കത്രികയൊക്കെ ഒന്ന് മൂർച്ചയില്ലെങ്കിലും മുട്ടത്തോട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി, കത്രികയൊക്കെ നല്ലതായിട്ട് മൂർച്ച കിട്ടുന്നതായിരിക്കും. ഞാനീ ഒരു മുട്ടത്തോട് മിക്സർ ജാറിലേക്കാണ് കട്ട് ചെയ്തിട്ടത്. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്സർ ജാറിന് മൂർച്ചയില്ലെങ്കിൽ നന്നായിട്ട് മൂർച്ചയും കൂടി കിട്ടുന്നതായിരിക്കും. ഇനി ഈ ഒരു പൊടിച്ചെടുത്തത് കൊണ്ട് നമുക്കൊരു അടിപൊളി tips കണ്ടു നോക്കാം. ഞാൻ ഈ മുട്ടത്തോട് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് വെച്ചാൽ നമ്മളുടെ പല്ലൊക്കെ നന്നായിട്ട് വെളുത്ത് കിട്ടും പല്ല് തേക്കുകയാണെങ്കിൽ. അതേപോലെ മോണവേദനയൊക്കെ പോയി കിട്ടുന്നതായിരിക്കും. ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ.
ഇനി അടുത്ത tips എന്ന് വെച്ചാൽ നമ്മുടെ മിക്സർ ജാറിന് മൂർച്ച കിട്ടുന്നത് തന്നെയാണ്. നമ്മൾക്ക് ഇതേപോലത്തെ കണ്ടെയ്നറില്ലേ, നമ്മൾ പാഴ്സലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇത് ഇതേപോലെ കട്ട് ചെയ്തിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും നമ്മളുടെ മിക്സിയുടെ ജാറിന് നല്ല മൂർച്ച കിട്ടുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ഗുളികയുടെ കവറില്ലേ, അതും ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ചെടുത്താലും നമ്മുടെ മിക്സിയുടെ ജാറിന് നന്നായിട്ട് മുറിച്ച് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്ത tips ഒന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഒരു പെപ്സി കുപ്പി എടുത്തിട്ടുണ്ട്. പെപ്സി കുപ്പി തന്നെ വേണമെന്നില്ല, ഏത് കുപ്പിയായാലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ആ ഒരു കുപ്പിയുടെ മൂടിയുടെ മുകളിലേക്ക് ഞാനൊരു പപ്പടക്കോല് കൊണ്ടിട്ടൊരു ദ്വാരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു ബഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ദ്വാരവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കത്തിക്കൊന്നും അധികം മൂർച്ചയില്ല, അതുകൊണ്ടിട്ട് ദ്വാരം ഇടാനൊക്കെ കുറച്ച് പ്രയാസപ്പെട്ടായിരുന്നു. എന്നാൽ പോലും ഞാൻ ഒരു ചെറിയൊരു ദ്വാരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു കമ്പിയുടെ കഷ്ണം എടുത്തേക്കണം. കമ്പിയുടെ കഷ്ണം തന്നെ വേണമെന്നില്ല, ഒരു കോലായാലും മതിയാവും. നമ്മുടെ അവിടെ മരത്തിൻ്റെ കോലൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കമ്പി കഷ്ണം എടുത്തത്. എന്നിട്ട് കുപ്പി ഒരു കമ്പിക്കോലും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴ്ഭാഗത്തും മോൾ ഭാഗത്തും ആയിട്ടാണ് ഞാനിത് കെട്ടിക്കൊടുത്തേക്കണത്. നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കണം. അപ്പം നമ്മളിത് ചെയ്യണതിനുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിലൊക്കെ ധാരാളം ചെടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ ചെടികളിനെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഈ ഒരു വെയിൽ സമയത്ത് നമ്മളൊന്ന് രണ്ട് ദിവസമൊക്കെ എവിടെയെങ്കിലും ഒന്ന് മാറി നിൽക്കണേണെങ്കിൽ ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യണത്? നമ്മൾ ഇതേപോലത്തെ കുപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യണ പോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ദാ ഈ ചെടിയുടെ ആ ഒരു കടക്കലായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണം. കുത്തി കൊടുത്തിട്ട് ആ ഒരു ഊട്ട ഞാൻ അടിഭാഗത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ചെന്ന് വെച്ചാൽ നിറച്ച് വെള്ളം, കുപ്പി വലുതാണെങ്കിൽ അത്രയും നന്നായിരുന്നു. വെള്ളം ഒഴിച്ചു കൊടുത്താൽ നമ്മളിതാ ചെടിയുടെ കടക്കയിലോട്ട് വെള്ളം ആ ഒരു ബഡ്സിലൂടെ കടക്കയിലോട്ട് വന്നു ചേരുന്നതായിരിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെടികളുടെ കടക്കയൊക്കെ നന്നായിട്ട് വെള്ളം കിട്ടുന്നതായിരിക്കും, നല്ല നനവും ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം മാറി നിൽക്കണേണെങ്കിൽ ഒട്ടും പേടിക്കണ്ട, ചെടികൾ നന്നായിട്ട് നല്ല രീതിയിൽ തന്നെ ഉഷാറായിട്ട് തന്നെ നിൽക്കണമായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇനി നല്ല ടിപ്സൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾക്കറിയാവുന്ന ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പം നമ്മളത് വീഡിയോസായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ഈ ഒരു വീഡിയോ ഇവിടം വെച്ച് നിർത്തുകയാണ്. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടതിന് thank you.